പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ ധനികർ ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടുന്നത് കണ്ടു. ദരിദ്രയായ ഒരു വിധവ രണ്ട് ചെമ്പുതുട്ടുകൾ ഇടുന്നതും അവൻ കണ്ടു. അവൻ പറഞ്ഞു, ദരിദ്രയായ ഈ വിധവ മറ്റെല്ലാവരെയും കാൾ കൂടുതലായി നിക്ഷേപിച്ചിരിക്കുന്നു എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എന്തെന്നാൽ അവരെല്ലാവരും തങ്ങളുടെ സമൃദ്ധിയിൽ നിന്ന് സംഭാവന ചെയ്തു. ഇവളാകട്ടെ തൻ്റെ ദാരിദ്ര്യത്തിൽ നിന്ന് ഉപജീവനത്തിനുള്ള വക മുഴുവനും നിക്ഷേപിച്ചിരിക്കുന്നു. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത് ഇരുപത്തിയൊന്നാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതുപോലെ സമാന്തര സുവിശേഷങ്ങളിൽ യേശുവിൻ്റെ പരസ്യജീവിതം മൂന്ന് ഘട്ടങ്ങളിലൂടെ പുരോഗമിക്കുമ്പോൾ അതിൻ്റെ അവസാന ഘട്ടമായ ഗലീലയിലെ പ്രവർത്തന ജെറുസലേമിലെ പ്രവർത്തനത്തിൽ ജെറുസലേം ദേവാലയത്തിൽ വെച്ച് നടത്തുന്ന പ്രബോധനങ്ങളുടെ ഏറ്റവും അവസാന ഭാഗമാണ് വിധവയുടെ ഈ കാണിക്കയെക്കുറിച്ച് യേശുതമ്പുരാൻ സംസാരിക്കുക. ഇവിടെ പ്രധാനമായിട്ടും ധനികരുടെ ധാരാളിത്തവും വിധവയുടെ ഇല്ലായ്മയും തമ്മിലാണ് തമ്പുരാൻ താരതമ്യം ചെയ്യുക. എന്തുകൊണ്ടാണ് ധനികരുടെ ധാരാളിത്തവും ഈ വിധവയുടെ ഇല്ലായ്മയും തമ്പുരാൻ എടുത്തു കാണിക്കുന്നത്? അതിന് പ്രധാനമായും ഒരു കാരണമുണ്ട്. നമുക്കറിയാം, മനുഷ്യരായ നമ്മളെല്ലാവരും ഏതെങ്കിലും ഒരു കാര്യത്തെ വിലയിരുത്തുക അല്ലെങ്കിൽ അതിന് വിലമതിക്കുക അതിൻ്റെ നീളം, വീതി, അതിൻ്റെ നിറം, അതിൻ്റെ ഉയരം, അതിൻ്റെ ആഴം, അതിൻ്റെ വ്യാപ്തി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളെ നോക്കിയിട്ടാണ്. എന്നാൽ യേശുതമ്പുരാൻ വളരെ കൃത്യമായി ഈ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്ന കാര്യമുണ്ട്. യേശുതമ്പുരാൻ നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ നിറമോ നമ്മുടെ ഉയരമോ നമ്മുടെ വലിപ്പമോ നമ്മുടെ അറിവോ ഒന്നുമല്ല നോക്കുന്നത്, മറിച്ച് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നോക്കിയിട്ടാണ് അവിടുന്ന് നമുക്ക് വിലയിടുന്നത്. വിധവയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളവും അവളുടെ കയ്യിലുണ്ടായിരുന്നത് ഏറ്റവും ചെറിയതാണ് എന്ന് സുവിശേഷകൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഈ രണ്ട് ചില്ലിക്കാശ് അത് ഒരാളുടെ അനേക ദിവസത്തെ അധ്വാനത്തിൻ്റെ ഫലമായിരുന്നു ഇത്. പ്രിയമുള്ളവരെ, അങ്ങനെ വരുമ്പോൾ അത്രമാത്രം ഏറ്റവും ചെറുതായ ഈ ചില്ലിക്കാശ് ഇതിന് തമ്പുരാൻ വിലയിടുന്നത് അവളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള മനോഭാവത്തെ നോക്കിക്കൊണ്ടാണ്. അവൾക്ക് ദൈവസന്നിധിയിൽ സമർപ്പിക്കണമെന്നുണ്ട്. അതുകൊണ്ട് അവൾ തൻ്റെ ജീവിതത്തിലുള്ളതെല്ലാം തപ്പിയെടുത്ത് ദൈവസന്നിധിയിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുകയാണ്. നാളെ അവളുടെ ജീവിതം എന്താകുമെന്നോ നാളെ തനിക്ക് അന്നത്തിന് വകയില്ല എന്നോ ഒന്നും അവൾ കരുതുന്നില്ല. മറിച്ച് എല്ലാം ദൈവസന്നിധിയിൽ പൂർണ്ണമായും സമർപ്പിക്കുകയാണ്. ഈ മനോഭാവത്തെയാണ് യേശു തമ്പുരാൻ വിലമതിക്കുന്നത്. പ്രിയമുള്ളവരെ, ഉൽപ്പത്തിയുടെ പുസ്തകം മുതൽ തമ്പുരാൻ വളരെ കൃത്യമായി വ്യക്തമാക്കി തരുന്ന കാര്യവും ഇത് തന്നെയാണ്. അവിടെ രണ്ട് കാഴ്ചയർപ്പണത്തെക്കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. കായന്റെയും ആബേലിൻ്റെയും കാഴ്ച സമർപ്പണം. അതിൽ കായന്റെ ബലിയിൽ ദൈവം സംപ്രീതനായില്ല എന്നും ആബേലിൻ്റെ ബലിയിൽ ദൈവം സംപ്രീതനായി എന്നും വചനമെടുത്തു പറയുന്നു. അവരുടെ കാഴ്ചയർപ്പണത്തിൽ സംഭവിച്ച മാറ്റമെന്തായിരുന്നു, അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? കാരണം മറ്റൊന്നുമല്ല, ആബേൽ ബലിയർപ്പിക്കാൻ പോകുന്നതിന് മുമ്പ് തൻ്റെ ആട്ടിൻ പറ്റങ്ങളിൽ ഏറ്റവും നല്ലതിനെ തെരഞ്ഞെടുത്ത് അതിൻ്റെ ഏറ്റവും നല്ല ഭാഗമാണ് ദൈവത്തിന് സമർപ്പിക്കുക. ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ ഏറ്റവും നല്ലതിനെ അവൻ തെരഞ്ഞെടുക്കുന്നുണ്ട്. എന്നാൽ കായനാകട്ടെ തനിക്കുണ്ടായിരുന്നതിൽ ഒരു ഭാഗം. ഇവിടെ ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ ഈ ഒരു ഒരുക്കത്തിൻ്റെ കുറവ് അവൻ്റെ ബലിയിൽ വന്നതുകൊണ്ടാണ് ദൈവം അവൻ്റെ ബലിയിൽ സംപ്രീതനാകാതെ പോയത്. പ്രിയമുള്ളവരെ, ഈ സ്ത്രീയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ അവൾ നല്ല ഒരു ഒരുക്കം നടത്തുന്നുണ്ട്. ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാൻ തനിക്കുള്ളതിനെ എല്ലാം അവൾ കൊണ്ടുവരികയാണ്. എന്നാൽ ധനികരാകട്ടെ ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ അവരാവോളം ആവസതി ആസ്വദിച്ചതിന് ശേഷം മിച്ചം വന്ന കുറച്ചായിരിക്കാം ദൈവസന്നിധിയിൽ സമർപ്പിച്ചത്. അല്ലെങ്കിൽ നാളെക്കുറിച്ചുള്ള കരുതലൊക്കെ കഴിഞ്ഞതിന് ശേഷമായിരിക്കാം അവർ സമർപ്പിച്ചത്. അല്ലെങ്കിൽ ദേവാലയത്തിൽ അനേകർ വരുമ്പോൾ തങ്ങൾ കൂടുതൽ നിക്ഷേപിച്ചില്ലെങ്കിൽ തങ്ങളുടെ സമൂഹത്തിലെ സ്ഥാനത്തിന് അതൊരു കുറവായി തീരുമല്ലോ എന്ന ചിന്തയിലായിരിക്കാം. എന്തുമാവട്ടെ, ഇങ്ങനെയുള്ള മനോഭാവത്തോടു കൂടി സമർപ്പിക്കുമ്പോൾ അത് സ്വീകാര്യമായി തീരുന്നില്ല. പ്രിയമുള്ളവരെ, ഈ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്, നീ എത്രമാത്രം ചെറിയവനെന്നോ അല്ലെങ്കിൽ എത്രമാത്രം മറ്റുള്ളവരിൽ മറ്റുള്ളവരുടെ മുമ്പിൽ നീ വില കുറഞ്ഞവനാണോ എന്നുള്ളതല്ല ദൈവം നോക്കുന്നത്. മറിച്ച് നിന്റെ മനോഭാവം എന്താണ്, നിന്റെ മനോഭാവം എന്താണ്? ദൈവസന്നിധിയിൽ നീ നിസ്സാരനാണെന്ന് തിരിച്ചറിയുക, ആ മനോഭാവത്തോടുകൂടി നിന്നെ ദൈവസന്നിധിയിൽ പൂർണ്ണമായി സമർപ്പിക്കുക. അവിടെ ആരെല്ലാം നിന്നെ തള്ളിക്കളഞ്ഞാലും നിന്റെ പെറ്റമ്മ തന്നെ നിന്നെ ഉപേക്ഷിച്ചാലും ദൈവത്തിൻ്റെ സന്നിധിയിൽ നിനക്ക് വിലയുണ്ടാവും. നിനക്ക് വില കൽപ്പിക്കുന്ന ഏകമിടമെന്ന് പറയുന്നത് നിന്റെ ദൈവസന്നിധിയാണ് എന്ന് തമ്പുരാൻ പഠിപ്പിക്കുകയാണ്. നീ ആയിരിക്കുന്ന രീതിയിൽ നിന്നെ കാണുവാൻ, നിന്നെ തിരിച്ചറിയുവാൻ, നിന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുക നിന്റെ ദൈവത്തിന് മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ തെളിവുകളുടെയും സാഹചര്യങ്ങളുടെ അടിസ്ഥാനത്തിലുമൊക്കെ നിന്നെ വിലയിരുത്തുമ്പോൾ നീ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നെ മനസ്സിലാകുന്ന ഏക സ്ഥലമെന്ന് പറയുന്നത് നിന്റെ ദൈവസന്നിധിയാണ്. പ്രിയമുള്ളവരെ, പുറപ്പാടിൻ്റെ പുസ്തകം നാലാം അധ്യായത്തിലേക്ക് നമ്മൾ കടന്നു ചെല്ലുമ്പോൾ താൻ വിക്കനാണ്, താൻ കൊലപാതകിയാണ്, തനിക്ക് വാക്ചാതുര്യമില്ല എന്നൊക്കെ പറയുന്ന മോശയെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ഈ മോശയാണ് പിന്നീട് പുറപ്പാടിൻ്റെ പുസ്തകം മുൻപോട്ട് പോകുമ്പോൾ ഇരുപത് ലക്ഷത്തിലധികം വരുന്ന ജനത്തെ നയിച്ചു കൊണ്ടുപോയി പോകുന്നതായി കാണുന്നത്. ഞാൻ താൻ നിസ്സാരനാണ് എന്ന ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്നവനെ ഒരു വലിയ ജനതയെ നയിച്ചു കൊണ്ടുപോകുവാൻ പ്രാപ്തനാക്കി തീർക്കുന്ന ദൈവത്തെയാണ് നമ്മളവിടെ കാണുന്നത്. വീണ്ടും ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിലേക്ക് ചെല്ലുമ്പോൾ മനാസെ ഗോത്രത്തിലെ ഏറ്റവും ചെറിയ വംശത്തിൽ പിറന്നവനാണ് താനെന്നും ആ വംശത്തിലെ ഏറ്റവും ചെറിയ കുടുംബത്തിൽ പിറന്നവനാണ് എന്നൊക്കെ ഗിദയോൻ പറയുന്നുണ്ട്. എന്നാൽ ഈ ഗിദയോനെയാണ് മിദിയാൻ സൈന്യത്തിനെതിരെ വിജയശ്രീലാളിതനായി ദൈവം തെരഞ്ഞെടുക്കുന്നത്. പ്രിയമുള്ളവരെ, അഹങ്കാരമില്ലാതെ നിസ്സാരനാണെന്ന് ദൈവസന്നിധിയിൽ ഏറ്റുപറയുന്നവനെ ദൈവം ഉയർത്തുന്നതാണ് നമ്മൾ കാണുന്നത്. വീണ്ടും നമ്മൾ ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ ഗിലെയാദുകാരനായ ജെഫ്തായെ കണ്ടുമുട്ടുന്നുണ്ട്. ഗിലെയാദുകാരെല്ലാവരും കൂടി അവൻ വേശ്യാപുത്രനാണെന്ന് പറഞ്ഞുകൊണ്ട് അവനെ കളിയാക്കുകയും ഗിലെയാദ് ദേശത്തു നിന്ന് തന്നെ അവനെ ഓടിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ അമ്മോന്യർക്കെതിരെ പിടിച്ചു നിൽക്കുവാൻ ശക്തിയില്ലാതെ വരുമ്പോൾ ഗിലേദ് ഗിലെയാദുകാരെല്ലാവരും കൂടി ചെന്ന് അവനെ തിരികെ വിളിക്കുന്നുണ്ട്. അവന് മാത്രമേ ഈ അമ്മോന്യരെ തോൽപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുകയും അവരുടെ രാജാവായി അവനെ അവർക്ക് വേണമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് നിസ്സാരനായി മറ്റുള്ളവർ കരുതി മറ്റുള്ളവരെ അവഗണിക്കുന്നവൻ്റെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കുന്നത് എന്ന് കാണുക. വീണ്ടും നമ്മൾ കാണുന്നുണ്ട്, സ്വന്തം പിതാവ് തന്നെ തൻ്റെ മക്കളിൽ ഏറ്റവും നിസ്സാരനാണ് ദാവീദ് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ മാറ്റി നിർത്തുന്നുണ്ട്. എന്നാൽ സ്വന്തം പിതാവ് തന്നെ മാറ്റി നിർത്തുന്നവനെയാണ് ഒരു ജനത്തിൻ്റെ രാജാവായി ദൈവം അഭിഷേകം ചെയ്യുക. താൻ കേവലം ബാലനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദൈവസന്നിധിയിൽ മാറിപ്പോകുന്ന ജെറമിയ പ്രവാചകനെ ഏറ്റവും വലിയ പ്രവാചകനായി അവിടുന്ന് തീർക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ തന്നെയാണ്. നീ നിസ്സാരനാണെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിലെ കഴിവുകളില്ല എന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ, നിന്നെ വിലകെട്ടവനായി മറ്റുള്ളവരെ മുദ്രയിടുന്നുണ്ടെങ്കിൽ നീ ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം വിധവയുടെ കയ്യിലെ രണ്ട് ചെമ്പുതൊട്ടുകൾക്ക് ഏറ്റവും മൂല്യം കൽപ്പിച്ചവനായ ദൈവം നിന്റെ ചാരയുണ്ടെങ്കിൽ അവിടുന്ന് നിന്നെ ഏറ്റവും പ്രിയപ്പെട്ടവനായി, നിന്നെ ഏറ്റവും വലിയവനായി തീർക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രിയമുള്ളവരെ, വെറും പച്ചവെള്ളത്തെയാണ് കാനായിൽ വെച്ച് അവിടുന്ന് മേൽത്തരം വീഞ്ഞാക്കി മാറ്റിയത്. അത്രയും നാളും ശിക്ഷയുടെ അടയാളമായിരുന്ന കുരിശാണ് തമ്പുരാനൊന്ന് ചാരിയപ്പോൾ രക്ഷയുടെ അടയാളമായി മാറിയത്. കാലിത്തൊഴുത്ത് കാലികൾക്ക് വേണ്ടി മാത്രമുള്ളതായിരുന്നുവെങ്കിൽ തമ്പുരാൻ മാറിയപ്പോൾ അത് എല്ലാവരാലും ബഹുമാനിക്കപ്പെടുന്ന ഒന്നായി തീർന്നുവെന്ന് തിരിച്ചറിയുക. പത്രോസിൻ്റെ മീൻ മാത്രം കയറിയിരുന്ന വഞ്ചി അത് തമ്പുരാൻ കയറിയപ്പോൾ അത് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ആദ്യ പന്താവായി തീർന്നുവെന്ന് തിരിച്ചറിയുക. ഇതുപോലെ തന്നെയാണ് നിന്റെ ജീവിതത്തോട് ചേർന്ന് തമ്പുരാനുണ്ടെങ്കിൽ സംഭവിക്കുക. ആ വിധവയായ സ്ത്രീ സമർപ്പിച്ച രണ്ട് ചെമ്പുതൊട്ടുകൾക്ക് ചാരെ തമ്പുരാനുണ്ടായിരുന്നപ്പോൾ അവളുടെ സമർപ്പണത്തിന് വില ഏറ്റവും വലുതായിരുന്നു. അതുപോലെ നിന്നോട് ചേർന്ന് നിന്റെ ദൈവമുണ്ടെങ്കിൽ നിനക്ക് ആരും ആർക്കും നിന്നെ തള്ളിക്കളയുവാനാവില്ല, ആർക്കും നിന്നെ വില കുറച്ച് കാണുവാൻ സാധിക്കുകയില്ല. കാരണം ആരൊക്കെ തള്ളിക്കളഞ്ഞാലും ആരെല്ലാം ഉപേക്ഷിച്ചാലും നിന്നെ വിലയുള്ളവനായി കരുതുന്നവനായ ദൈവം നിന്റെ കൂടെയുണ്ട്. യുഗാന്ത്യത്തോളം നിന്നോട് കൂടെയുണ്ട് എന്ന് ഉറപ്പ് നൽകുന്ന ദൈവം നിന്റെ കൂടെയുണ്ട്. അതുകൊണ്ട് ഈ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് മുൻപോട്ട് പോകുക, നീ വിലയുള്ളവനായി തീരുക. പിതാവിൻ്റെയും പുത്രൻ്റെ ജീവനുള്ള പരിശുദ്ധയുടെയും തിരുനാമത്തിൽ ആമേൻ.